നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എന്തൊക്കെ അറിയിപ്പുകളും അവസരങ്ങളുമാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. ദേശീയ ആരോഗ്യ ദൗത്യത്തിൽ നാഷണൽ ഹെൽത്ത് മിഷനിൽ ആ, ഒരുപാട് ഒഴിവുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്കാണ് നമുക്ക് ആദ്യം പോകാനുള്ളത്. നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ ഉള്ള ആരോഗ്യ സ്ഥാപനങ്ങളിൽ വിവിധ തസ്തികകളിൽ താൽക്കാലികമായിട്ടുള്ള നിയമനം നടത്തുന്നു. General medicine, E N T, paediatrics, dermatology, gynaecology, ophthalmology, psychiatry എന്നീ വിഭാഗങ്ങളിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഒഴിവുകളുണ്ട്. Audiologist, physiotherapist, medical officer, J P H N, R B S K nurse, clinical psychologist, staff nurse palliative care, staff nurse, dental hygienist എന്നീ തസ്തികകളിലാണ് നിയമനം നടത്തുന്നത്. താല്പര്യമുള്ളവരും ബന്ധപ്പെട്ട യോഗ്യതകൾ ഉള്ളവരും ജനനത്തീയതി, യോഗ്യത, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നീ രേഖകളും അവയുടെ പകർപ്പുകളും ബയോഡാറ്റയും സഹിതം ജൂൺ പതിനഞ്ചിന് വൈകിട്ട് അഞ്ചിനകം ഈസ്റ്റ് സ്വരാജ് റൗണ്ടിലുള്ള ആരോഗ്യ കേരളം ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കാനാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ ആഗ്രഹമുള്ളവരെ ആരോഗ്യ കേരളത്തിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. W W W dot Arogya Keralam dot G O V dot in എന്ന വെബ്സൈറ്റ് കാണുക. ഇനി ഓഫീസിലേക്ക് വിളിച്ചും നിങ്ങൾക്ക് വിവരങ്ങൾ അറിയാം. പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് രണ്ട് അഞ്ച് എട്ട് രണ്ട് നാല് എന്ന നമ്പറിൽ വിളിക്കുക. മെഡിക്കൽ ഓഫീസറുടെ ഒഴിവുണ്ട്. ആനന്ദപുരം കാട്ടൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കരാർ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ഓഫീസറെ നിയമിക്കുന്നു. ജൂൺ പതിനഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്കകം സൂപ്രണ്ട്, ആനന്ദപുരം സി എച്ച് സി, ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം അഞ്ച് എന്ന വിലാസത്തിൽ അപേക്ഷ ലഭിക്കുന്ന രീതിയിൽ അയക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരിട്ടെത്തിച്ചാലും വിരോധമില്ല. കൂടുതൽ വിവരങ്ങൾക്ക് ആ, ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്, ഒൻപത് ഒൻപത് നാല് ആറ് ആറ് ഒന്ന് ഒൻപത് ഒൻപത് നാല് രണ്ട്. മോണ്ടിസോറി അധ്യാപക പരിശീലന കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. കെൽട്രോൺ നടത്തുന്ന മോണ്ടിസോറി അധ്യാപക പരിശീലന കോഴ്സിന്റെ പുതിയ ബാച്ചിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. വനിതകളെയാണ് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. പ്രായപരിധി ഇല്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾക്ക് രണ്ട് ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. ഒൻപത് പൂജ്യം ഏഴ് രണ്ട് അഞ്ച് ഒൻപത് രണ്ട് നാല് ഒന്ന് രണ്ട്. മറ്റൊരു നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് അഞ്ച് ഒൻപത് രണ്ട് നാല് ഒന്ന് ആറ്. ജില്ലാ മൃഗസംരക്ഷണ വകുപ്പിൽ നിയമനം നടത്തുന്നു. ജില്ലയിലെ വിവിധ ബ്ലോക്കുകളിൽ മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ രാത്രികാലങ്ങളിൽ കർഷകന്റെ വീട്ടുപടിക്കൽ അത്യാഹിത മൃഗചികിത്സാ സേവനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ആ, ഓരോ veterinary surgeon, driver cum attendant എന്നിവരെയാണ് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നത്.
കൂടാതെ ആ, പഴയന്നൂർ, മതിലകം മൊബൈൽ വെറ്ററിനറി യൂണിറ്റുകളിൽ ഓരോ പാരാവെറ്റിനെയും നിയമിക്കുന്നുണ്ട്. പഴയന്നൂരിലും മതിലകത്തും തൊണ്ണൂറിൽ കുറഞ്ഞ പ്രവൃത്തി ദിവസത്തേക്കായിരിക്കും നിയമനം. മൂന്ന് മാസത്തിൽ താഴെയുള്ള ഒരു കാലാവധിയിലേക്കായിരിക്കും നിയമനം. വെറ്റിനറി സർജൻ, വെറ്റിനറി സയൻസിൽ ബിരുദം, വെറ്റിനറി കൗൺസിൽ രജിസ്ട്രേഷൻ എന്നിവ ഉള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. വിരമിച്ചവർക്കും ആ, അപേക്ഷിക്കാവുന്നതാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. ഡ്രൈവർ കം അറ്റൻഡന്റ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് S S L C plus light motor വാഹന ലൈസൻസ് ഉണ്ടായിരിക്കണം. പാരാവെറ്റ് തസ്തികയിൽ വി എച്ച് എസ് സി അല്ലെങ്കിൽ കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസിൽ നിന്നും veterinary laboratory techniques, pharmacy and നഴ്സിംഗിൽ സ്റ്റൈപ്പൻഡോടെ പരിശീലനം ലഭിച്ചവർ, ഇവരുടെ അഭാവത്തിൽ V H S C livestock management അല്ലെങ്കിൽ V H S C in N S Q F course, dairy farmer entrepreneur, small poultry farmer എന്നീ യോഗ്യത ഉള്ളവരെയും പരിഗണിക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. ലൈറ്റ് മോട്ടോർ വാഹന ലൈസൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ സിവിൽ സ്റ്റേഷന്റെ രണ്ടാം നിലയിലുള്ള ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ ജൂൺ പതിനാലിന് നടക്കുന്ന ഇന്റർവ്യൂവിന് ബന്ധപ്പെട്ട രേഖകൾ സഹിതം പങ്കെടുക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രാവിലെ പത്ത് മുപ്പത് മുതൽ വെറ്റിനറി സർജന്റെ ആ, തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ ആയിരിക്കും. പാരാവെറ്റ് ഒഴിവുകളിലേക്ക് ആ, ഉള്ള ഇന്റർവ്യൂവും രാവിലെ പത്ത് മുപ്പതിനായിരിക്കും നടക്കുക. ഡ്രൈവർ കം അറ്റൻഡന്റ് തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണി മുതലായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു: പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് ഒന്ന് രണ്ട് ഒന്ന് ആറ്. ചാലക്കുടിയിലെ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് കീഴിലുള്ള പ്രീ മെട്രിക് ഹോസ്റ്റലുകളിൽ വിവിധ തസ്തികകളിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുവെന്ന് അറിയിച്ചിരിക്കുന്നു. വാർഡൻ ആ, തസ്തികയിൽ നിയമനം നടത്തുന്നു. ആ, അതിനുവേണ്ട യോഗ്യത എസ് എസ് എൽ സി ആണ് പറഞ്ഞിരിക്കുന്നത്. കുക്കിനെ നിയമിക്കുന്നു. ഏഴാം ക്ലാസ് യോഗ്യതയാണ് പറഞ്ഞിരിക്കുന്നത്. ഹോട്ടൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഫുഡ് ക്രാഫ്റ്റ് യോഗ്യതയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ നടക്കുന്നത് ജൂൺ മാസം പത്തൊൻപതിന് രാവിലെ പത്ത് മുപ്പതിനാണ്. കൂടാതെ വാച്ച്മാൻ, ആയ എന്നീ തസ്തികകളിലും നിയമനം നടത്തുന്നുണ്ട്. ഏഴാം ക്ലാസ് ആണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാച്ച്മാൻ, ആയ തസ്തികകളിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത് ജൂൺ മാസം ഇരുപതിന് രാവിലെ പത്ത് മുപ്പതിനാണ്. മറ്റൊരു തസ്തികയായി പി ടി എസിലും നിയമനം നടത്തുന്നു. ഏഴാം ക്ലാസ് ആണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഇന്റർവ്യൂ വരുന്നത് ജൂൺ ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മുപ്പതിനാണ്. ബയോഡാറ്റ, വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി ആ, ഓരോരുത്തർക്കും നിശ്ചയിച്ചിട്ടുള്ള സമയത്ത് ചാലക്കുടി മിനി സിവിൽ സ്റ്റേഷനിലുള്ള ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ നടത്തുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാൻ ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു: പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം.
റിസർച്ച് അസിസ്റ്റന്റ് നിയമനം നടത്തുന്നു. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ സ്റ്റേറ്റ് ഹെൽത്ത് സിസ്റ്റംസ് റിസോഴ്സ് സെന്ററിൽ മൂന്ന് റിസർച്ച് അസിസ്റ്റന്റ് തസ്തികകളിലാണ് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നത്. സയൻസ്, ഹെൽത്ത്, സോഷ്യൽ സയൻസ് എന്നീ വിഷയങ്ങളിൽ ബിരുദവും എം പി എച്ച് അല്ലെങ്കിൽ M S C nursing, M S W എന്നിവയിലുള്ള ബിരുദാനന്തര ബിരുദവുമാണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളും ജൂൺ മാസം ഇരുപതിന് മുൻപ് നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളും ജൂൺ മാസം ഇരുപതിന് വൈകിട്ട് അഞ്ചു മണിക്കകം എത്തിച്ചിരിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒന്നുകിൽ ഇമെയിൽ അയക്കാം. ഇമെയിൽ വിലാസം നൽകിയിട്ടുണ്ട്. Careers at the rate S H S R C dot Kerala dot G O V dot in എന്ന ഇമെയിൽ വിലാസത്തിലാണ് അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വെബ്സൈറ്റ് കാണാവുന്നതാണ്. W W W dot S H S R C dot Kerala dot G O V dot in website ഇവിടെ നൽകിയിട്ടുണ്ട്. ഫോൺ നമ്പറും നൽകിയിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾക്ക് നിങ്ങൾക്ക് ഫോൺ വഴിയും ബന്ധപ്പെടാവുന്നതാണ്. പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് രണ്ട് ഒന്ന് മൂന്ന്. ജെ പി എൻ എൻ നിയമനം. ചാലക്കുടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ കരാർ അടിസ്ഥാനത്തിലാണ് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിനെ നിയമിക്കുന്നത്. യോഗ്യത S S L C plus auxiliary nurse and midwifery certificate ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ health workers training certificate, Kerala Nurse and Midwife Council registration, general nursing, B S C nursing എന്നീ യോഗ്യതകളിൽ ഏതെങ്കിലും ഉള്ളവർക്ക് അപേക്ഷിക്കാം. പട്ടികവർഗ വിഭാഗക്കാർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിനാല് വയസ്സിനും മധ്യേ പ്രായപരിധിയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പ്രതിമാസ ഓണറേറിയം ആയി ലഭിക്കുക പതിമൂവായിരം രൂപയാണ്. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പും സഹിതം ചാലക്കുടി മിനി സിവിൽ സ്റ്റേഷനിലുള്ള ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ ജൂൺ പത്തൊൻപതിന് വൈകിട്ട് അഞ്ചിന് അപേക്ഷ എത്തിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ജൂൺ പത്തൊമ്പതിന് വൈകിട്ട് അഞ്ചു മണിക്ക് മുൻപ് അപേക്ഷ എത്തിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാൻ രണ്ട് ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഒൻപത് ആറ് പൂജ്യം നാല് പൂജ്യം പൂജ്യം, മറ്റൊരു നമ്പർ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം. വരന്തരപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ആർദ്രം മെഡിക്കൽ ഓഫീസറായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. എം ബി ബി എസ് ബിരുദം, ടി സി എം സി registration എന്നിവയാണ് യോഗ്യത. താൽപര്യമുള്ളവർ ഈ മാസം പതിനെട്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് മുൻപ് അപേക്ഷ വരന്തരപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രം ഓഫീസിൽ എത്തിക്കേണ്ടതാണെന്ന് അറിയിച്ചിരിക്കുന്നു. നന്ദിക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഹിസ്റ്ററി, എക്കണോമിക്സ്, ഇംഗ്ലീഷ്, സൈക്കോളജി എന്നീ വിഷയങ്ങളിൽ താൽക്കാലിക ഒഴിവുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഈ മാസം പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ ഹാജരാകണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
സഡേക്കോ എന്ന സ്ഥാപനത്തിലേക്ക് സീനിയർ ഡ്രാഫ്റ്റ്മാൻ, ഇലക്ട്രിക്കൽ ഡ്രാഫ്റ്റ്മാൻ എന്നീ തസ്തികകളിൽ ആ, ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. ബന്ധപ്പെട്ട യോഗ്യതകൾ ഉള്ളവർ ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിലേക്ക് ബയോഡാറ്റ അയയ്ക്കുക. Shameer at the rate Sadeco dot A E എന്ന ഇമെയിൽ വിലാസത്തിലേക്കാണ് അയക്കേണ്ടത്. കൂടുതൽ വിശദാംശങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാനും അല്ലെങ്കിൽ ബയോഡാറ്റ വാട്സപ്പായി ഫോർവേഡ് ചെയ്യാനും ഇനി പറയുന്ന മൊബൈൽ നമ്പർ ഉപയോഗിക്കാം: എട്ട് ഒന്ന് മൂന്ന് ആറ് എട്ട് ഏഴ് പൂജ്യം നാല് നാല് മൂന്ന്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. ആ, കപ്പലണ്ടി മിഠായി, എള്ളുണ്ട, നറുനീണ്ടി സിറപ്പ്, നെല്ലിക്ക കാന്താരി തുടങ്ങിയ വിപണനം ചെയ്യുന്നതിന് തൃശൂർ ജില്ലയിലെ ഒരു നിർമ്മാണ യൂണിറ്റിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. കൂടാതെ ഡ്രൈവർ കം സെയിൽസ്മാനെയും ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു: ഒൻപത് നാല് നാല് ആറ് അഞ്ച് ആറ് അഞ്ച് എട്ട് ഒന്ന് നാല്. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ അവസരജാലകത്തിലെ അവസരങ്ങളും അറിയിപ്പുകളും. വീണ്ടും കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.